Fengshui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്കെല്ലാ സൗഭാഗ്യങ്ങളും തരുന്നൊരു ദിക്കുണ്ട്. അത് നമ്മളുടെ വീടിൻ്റെ കന്നിമൂലയാണ്. എന്താണ് കാരണം എന്ന് വെച്ചാൽ, ഞാൻ ഫെങ്ഷുയി പ്രകാരമാണ് ഈ ഒരു പിന്നെ അറിവ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാലാം തീയതി മുതലുള്ള ഒരു ചൈനീസ് വർഷക്കാലം ഒൻപതെന്ന് പറയുന്നൊരു നക്ഷത്രം നമ്മുടെ എല്ലാവരുടെയും വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ ഭൂരിഭാഗം വീടുകളിലും കന്നിമൂല ഭാഗത്ത് നമ്മുടെ വാസ്തുപ്രകാരം നമുക്കൊരു ബെഡ്റൂം കാണും. അപ്പം ആ ബെഡ്റൂമിൽ ഈ വർഷം കിടക്കുന്നവർക്ക് സാമ്പത്തികമായിട്ടും മറ്റ് ഉള്ള കാര്യങ്ങൾക്ക്, വിവാഹത്തിനായാലും മറ്റ് ആഘോഷങ്ങൾക്കൊക്കെ ആയാലും ഉള്ള ഒരു നല്ല പ്രോസ്പിരിറ്റി തരുന്ന ഒരു സ്റ്റാർ ഒൻപത് അതിനകത്ത് നിൽപ്പുണ്ട്. അപ്പം അതിൻ്റെ സൗഭാഗ്യങ്ങളെ കൂട്ടാനായിട്ട് നമുക്ക് ചില വെൽത്ത് സിമ്പിൾസ് ആ ഭാഗത്ത് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഫെങ്ഷുയിൽ ഒരുപാട് വെൽത്ത് സിമ്പിൾസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ആ ഭാഗത്ത് ആഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ my first million എന്ന് പറഞ്ഞിട്ട് ഒരു നോട്ട് കെട്ടുകൾ അടുക്കി വെച്ചിരിക്കുന്ന ഒരു ചിത്രമുണ്ട്. അത് നിങ്ങൾക്ക് ആ ഭാഗത്ത് സൂക്ഷിക്കാം. അതുപോലെ അവിടെ വയ്ക്കാവുന്ന മറ്റൊരു സിമ്പിൾ എന്ന് പറയുന്നത് ഒരു നല്ലൊരു ബൗള്. ആ ബൗളിനകത്ത് നിറച്ച് നമുക്ക് നമ്മളുടെ നാണയങ്ങളിട്ട് വയ്ക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ചൈനീസ് കോയിൻസ് പറക്കി അടുക്കി വയ്ക്കാം. ഗോൾഡ് കളറും കോപ്പർ കളറും വയ്ക്കാം. എന്നിട്ട് സ്വർണ്ണക്കട്ടി, വള്ളം പോലിരിക്കുന്ന സ്വർണ്ണക്കട്ടി, ഇൻഗോട്ട് എന്നാണ് പറയുന്നത്, അത് അതിനകത്ത് നിറച്ച് വയ്ക്കാം. അതിനോടൊപ്പം തന്നെ ശരിക്ക് സിട്രിൻ്റെ സ്റ്റോൺസ്, വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന സ്റ്റോൺസ് നമുക്കതിനകത്ത് പറക്കി വയ്ക്കാം. അപ്പം ഇത് എന്നിട്ട് നമുക്ക് നമ്മുടെ നോട്ടുകൾ, പിന്നെ ദറംസ്, റിയാൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അതിനകത്ത് സൂക്ഷിക്കുന്നതും നമ്മളിലേക്ക് ആ വെൽത്ത് അട്രാക്റ്റ് ചെയ്യാനും ശരിക്ക് സമ്പത്ത് നമ്മളിലേക്ക് വരാനും സാധിക്കുമെന്ന് ഫെങ്ഷുയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് ഫോളോ ചെയ്ത് നോക്കാം. ഇനി എന്തൊക്കെ സൗഭാഗ്യങ്ങൾ എങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരണമെങ്കിലും നമ്മൾ എല്ലാത്തിനും മുകളിൽ മർമ്മപ്രധാനമായി ചെയ്തിരിക്കേണ്ട ഒരേ ഒരേ കാര്യമെന്ന് പറയുന്നത് നമ്മളുടെ വീടും പരിസരവും പരമാവധി അതല്ലെങ്കിൽ പൂർണ്ണമായി വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം നിങ്ങൾ ഫെങ്ഷുയുടെ പ്രോഗ്രാം ആദ്യമായിട്ട് കാണുന്ന ഒരാളാണ്. നിങ്ങൾ ഫെങ്ഷുയുടെ ഒരു ടൂള് വയ്ക്കാൻ അല്ലെങ്കിൽ ഫെങ്ഷുയെ ഫോളോ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും ഫസ്റ്റിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ വീടും പരിസരവും പൂർണ്ണമായും വൃത്തിയാക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സിമ്പിളായിട്ട് പറയാം. നിങ്ങളുടെ ഒരു റൂമിലേക്ക് കയറുക. ആദ്യം കന്നിമൂലയിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പം കന്നിമൂല റൂമിലേക്ക് കയറുക. കഴിഞ്ഞ ആറ് മാസമായിട്ട് അവിടെ ഇരിക്കുന്നു. ഇനി നിങ്ങൾക്ക് വേണ്ടാത്തതായിട്ടുള്ള എന്തെല്ലാം സാധനങ്ങൾ ഓരോ റൂമിനകത്തുമുണ്ട്, അത് കംപ്ലീറ്റ് വാരി കളയുക. ഇപ്പം അതിനകത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ ഡ്രസ്സ് അലമാര തന്നെ തുറന്ന് നോക്കൂ, എന്തോരം ഡ്രസ്സ് നിങ്ങൾ ഉപയോഗിക്കാത്തതുണ്ടാവും. ഇനി ഒരിക്കലും നിങ്ങൾ ഉപയോഗിക്കാ ഉപയോഗിക്കില്ല എന്ന് ഉത്തമ ബോധ്യമുള്ള എന്തെല്ലാം സാധനങ്ങളുണ്ടാവും. അങ്ങനെയുള്ള സകല സാധനങ്ങളും വാരി മാറ്റുക. ഇപ്പം നിങ്ങളൊരു ലാപ്ടോപ്പ് വാങ്ങിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു പക്ഷേ കവർ നിങ്ങളവിടെ സൂക്ഷിച്ച് വെച്ചാകും, അല്ലെങ്കിൽ ഒരു കീബോർഡ് വാങ്ങിച്ചതിൻ്റെ കവർ നിങ്ങളതിനകത്ത് സൂക്ഷിച്ച് വെച്ചാകും. അപ്പം നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതായിട്ടുള്ള സകല സാധനങ്ങളും ആ റൂമിൽ നിന്ന് മാറ്റുക. അതുപോലെ തന്നെ ഇപ്പം നമ്മളുടെ മെഡിസിനോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ക്ലോസ് ചെയ്ത് വയ്ക്കുക. അതായത് ഒരു പിന്നെ നമുക്കൊരു അലമാരയിലോ മറ്റോ ഉണ്ടെങ്കിൽ അത് അടച്ച് സൂക്ഷിക്കുക. കാരണം എപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ ഈ നെഗറ്റീവായിട്ടുള്ള സാധനങ്ങളൊന്നും കൊണ്ടുപോയി വയ്ക്കേണ്ട. അപ്പം വീട് കംപ്ലീറ്റ് ആ ബെഡ്റൂം ഒന്ന് വൃത്തിയാക്കുക. നമ്മുടെ കട്ടിൽ കിടക്കുന്നു, കട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടും. ആ കട്ടിലിൻ്റെ അടിയെല്ലാം നമ്മളൊന്ന് തുടച്ച് ക്ലീൻ ചെയ്യുന്നു. പല വീടുകളിലും നമുക്ക് കാണാൻ പറ്റും വീടിൻ്റെ ബെഡിൻ്റെ അടിയിൽ ശരിക്ക് സാധനങ്ങൾ ഡംപ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് വാസ്തുപ്രകാരം ഒട്ടും നല്ലതല്ല, ഫെങ്ഷുയി പ്രകാരം അത് ഒട്ടും നല്ലതല്ല. അത്തരമുള്ള നമുക്ക് ഉറക്കമൊന്നും സുഖമായിട്ട് കിട്ടത്തില്ല. അപ്പോൾ അത്തരമെല്ലാം ഒന്ന് മാറ്റിയിടുക, അലമാരൊന്ന് മാറ്റി വയ്ക്കുക. അവിടെ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം വീണ്ടും കുറച്ച് സമയം കഴിഞ്ഞിട്ട് അലമാര എല്ലാം പഴയതുപോലെ വെക്കുക. പൊടിയും അഴുക്കും കയറിയതായിട്ടുള്ള സാധനങ്ങളെല്ലാം ഒന്ന് തുടച്ച് വെക്കുക. അങ്ങനെ ഓരോ റൂമും വൃത്തിയാക്കുക. ഇപ്പോൾ നമുക്ക് ആവശ്യമില്ല എന്ന് കാണുന്ന എന്തൊക്കെ ഐറ്റംസ് ഉണ്ടോ അതെല്ലാം വാരി പുറത്ത് കളയുക. അങ്ങനെ ഓരോ റൂമും ഫുള്ള് നമ്മൾ ക്ലീൻ ചെയ്തു. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ കല്ലുപ്പുണ്ടല്ലോ, കല്ലുപ്പ് ഒരേ ബൗളിനകത്ത് വെച്ചിട്ട് എല്ലാ റൂമിലും വെക്കുക. നമുക്ക് കല്ലുപ്പിനോട് ജസ്റ്റ് ഒന്ന് പ്രോഗ്രാം ചെയ്ത് എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജി ഇതിനകത്തുണ്ടെങ്കിൽ പൂർണ്ണമായും വലിച്ചെടുത്ത് വീടിനൊന്ന് ശുദ്ധീകരിച്ച് തരണമെന്ന് മനസ്സുകൊണ്ടൊന്ന് പറയുക. എന്നിട്ട് കല്ലുപ്പ് എല്ലാ നാല് മൂലകളിലായിട്ട് വീടിൻ്റെ നാല് മൂലയിലായിട്ട് വെക്കുക. പിറ്റേ ദിവസം നമുക്കതെടുത്ത് കളയാം. കളഞ്ഞിട്ട് വീണ്ടും വയ്ക്കാം. അങ്ങനെ ഒരു ഒരാഴ്ച ചേർത്തുകൊണ്ട് വയ്ക്കുമ്പോഴത്തേക്ക് ആ റൂമിൽ ഉള്ള നെഗറ്റീവ് എനർജി എല്ലാം ഒന്ന് കുറയുന്നതായിട്ട് തന്നെ നിങ്ങൾക്ക് സ്വയം ഫീൽ ചെയ്യാൻ പറ്റും. ഞാൻ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും. കാരണം അനുഭവിച്ചറിയുന്ന ഒരു സത്യമാണ് ഫെങ്ഷുയി എന്ന് പറയുന്നത്. കാരണം അല്ലാതെ ഇപ്പം ഞാൻ പറഞ്ഞത് കൊണ്ട് നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു മാറ്റം ഉണ്ടാവണം, അല്ലെങ്കിൽ നിങ്ങൾക്കത് അനുഭവിക്കാൻ പറ്റണം, എന്നാലേ ഇത് ശരിയാണെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാവും. ഇപ്പം ഞാൻ പറഞ്ഞ അനുസരിച്ച് നിങ്ങളുടെ വീടും പരിസരവും നിങ്ങളൊന്ന് ക്ലെൻസ് ചെയ്ത് ഇതുപോലെ ഒന്ന് ഹീൽ ചെയ്ത് ഞാൻ ഈ പറയുന്ന ചില ടൂൾസുകളും നിങ്ങൾ അതാത് സ്ഥലത്ത് വെച്ച് നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാവും. അത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നു. അതായത് അനുഭവിച്ചറിയുന്ന സത്യമാണ് ഫെങ്ഷുയി. അപ്പോൾ അത് നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് റൂം ക്ലെൻസ് ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് കല്ലുപ്പിട്ടുള്ള വെള്ളത്തിൽ തറ കംപ്ലീറ്റ് ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നു, നാല് മൂലയിലും കല്ലുപ്പ് വയ്ക്കുന്നു, ഒരാഴ്ച ഡെയിലി മാറുന്നു, അത് കഴിഞ്ഞിട്ട് ആഴ്ച തോറും മാറുന്നു. കുന്തിരിക്കം, ഗ്രാമ്പു, കല്ലുപ്പ് ഇത് മൂന്നും കൂടെ പൊടിച്ച് സന്ധ്യ സമയത്ത് നമ്മളെല്ലാ റൂമുകളിലും, സന്ധ്യ തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, ഏതെങ്കിലും ടൈമിൽ നിങ്ങളെല്ലാ സമയ ഈ റൂമുകളിലെല്ലാം ഒന്ന് പുക കൊള്ളുന്നു, ജനലുകളും വാതിലുകളെല്ലാം തുറന്നിടുന്നു, ഫ്രഷായിട്ടുള്ള എയർ കയറി ഒന്ന് ഇറങ്ങുന്നു. എന്നിട്ട് നമുക്കത് ക്ലോസ് ചെയ്യാം. അങ്ങനെ എല്ലാ വീട് മൊത്തത്തിൽ. അതേപോലെ തന്നെ വീടിൻ്റെ നാല് വശവും, അതായത് വീടിൻ്റെ അഞ്ചടി, വീടിൻ്റെ ചുവരിൽ നിന്നൊരു അഞ്ചടി ചുറ്റും ഒരു പിശാച് വീതി ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള പല വീടുകളിലും നമുക്കറിയാം, നമ്മട്ടി അല്ലെങ്കിൽ കുന്താലി, പിക്കാസ് ഇങ്ങനെയുള്ളത് കൊണ്ടുവന്ന് വീട്ടിനോട് ചാരി വയ്ക്കുക, ഏണി ചാരി വയ്ക്കുക, അതുപോലെ തന്നെ വിറക് ചൂല് കൊണ്ടുവന്ന് ചാരി വയ്ക്കുക, മടൽ തീരിക്കാനുള്ള മടൽ കൊണ്ടുവന്ന് അടുക്കി വയ്ക്കുക. അങ്ങനെ നാല് ചുറ്റും നമുക്ക് നടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ പലതരത്തിലുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചേക്കുന്നതായിട്ട് കാണാം. അതെല്ലാം ഒന്ന് മാറ്റി വീടും പരിസരവും നിങ്ങളൊന്ന് വൃത്തിയാക്കൂ. ആ ചേഞ്ച് നിങ്ങൾക്കറിയാം. അതനുസരിച്ചിട്ട് മറ്റുള്ള പ്രോഗ്രാംസൊക്കെ കണ്ടിട്ട് എന്തൊക്കെ ടൂൾസാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, അതിൽ നിങ്ങൾക്കൊണ്ട് വാങ്ങിച്ചു വയ്ക്കാൻ പറ്റുന്നത് എന്താണ്, അതൊക്കെ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. ഈ ഒരു സത്യത്തെ നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.